നമസ്കാരം. പുതിയ cbi ഡയറക്ടറുടെ നിയമനവുമായി ബന്ധപ്പെട്ട നിർണായക യോഗം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് sanjivkhanna, പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് എംപിയുമായ രാഹുൽ ഗാന്ധി എന്നിവർ പങ്കെടുക്കുകയാണ്. പുതിയ cbi ഡയറക്ടറുടെ നിയമന പ്രക്രിയയിൽ സമവായം ഉറപ്പാക്കുന്നതിനാണ് യോഗം നടക്കുന്നത്. നിലവിലെ cbi ഡയറക്ടർക്ക് ഒരു വർഷത്തെ കാലാവധി നീട്ടി നൽകാൻ സാധ്യത ഉണ്ട് എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. പുതിയ cbi ഡയറക്ടറെ കുറിച്ചോ നിലവിലുള്ള ഏജൻസി മേധാവിയുടെ കാലാവധി നീട്ടി നൽകുന്നതിനെ കുറിച്ചോ ഔദ്യോഗികമായ ഒരു പ്രഖ്യാപനം ഇതുവരെ നടന്നിട്ടില്ല. ഉന്നതതല കേസുകൾ അന്വേഷിക്കുന്നതിലും രാജ്യത്തിന്റെ നിയമനിർവഹണ ചട്ടക്കൂടിന്റെ സമഗ്രത നിലനിർത്തുന്നതിലും ഏജൻസി വഹിക്കുന്ന പ്രധാന പങ്ക് കണക്കിലെടുക്കുമ്പോൾ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറുടെ നിയമനം ശ്രദ്ധാപൂർവം പരിഗണിക്കേണ്ട ഒരു നിർണായക നീക്കങ്ങൾ ഉൾപ്പെടെ പല ഘട്ടങ്ങളുമുണ്ട്. അന്വേഷണങ്ങൾ അങ്ങേയറ്റം പ്രൊഫഷണലിസത്തോടെയും നിഷ്പക്ഷതയോടെയും കൂടി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിന് cbi director ഒരു ഏജൻസിയുടെ പ്രവർത്തനങ്ങൾക്ക് സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. cbi മാത്രമല്ല, ED ആയിരുന്നാലും അതോടൊപ്പം തന്നെ NIA ആയിരുന്നാലും കസ്റ്റംസ് ആയിരുന്നാലും അതോടൊപ്പം തന്നെ നർക്കോട്ടിക്സിന്റെ ആയിരുന്നാലും സെൻട്രൽ എക്സൈസ് ആയിരുന്നാലും സെൻട്രൽ ക്രൈം ബ്രാഞ്ചിന്റെ ആയിരുന്നാലും ഇവരൊക്കെ ഒരു ഏജൻസികളുടെ തലപ്പത്തേക്ക് ഒരു ഡയറക്ടറായിട്ട് ഒരാൾ വേണം. ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാ ഏകോപനവും നടക്കേണ്ടതുള്ളൂ. കാരണം ഒരു കേസ് അന്വേഷിക്കുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങൾ വരും. കാരണം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ ആവശ്യം വരും, IT-യുടെ ആവശ്യം വരും, അതോടൊപ്പം തന്നെ IB-യുടെ ആവശ്യം വരും. അങ്ങനെ പല ഏജൻസികളുമായിട്ട് നമുക്ക് സംയുക്തമായിട്ട് കൂടിയിരുന്ന് ചില കേസുകൾ അന്വേഷിക്കേണ്ട ആവശ്യത വരും. അപ്പോൾ അതിനൊക്കെ ഒരു ഡയറക്ടറുടെ അല്ലെങ്കിൽ ഒരു തലവന്റെ ഒരു ആവശ്യം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഒരു വ്യക്തമായ രീതിയിൽ ഒരു പ്രയോജനമുള്ള, അതായത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഉദ്യോഗസ്ഥനെ തന്നെ എടുക്കണമെന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തുന്നത്. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥിക്ക് ആവശ്യമായ അനുഭവവും സ്വാതന്ത്ര്യവും ഉണ്ട് എന്ന് ഉറപ്പാക്കാൻ പ്രധാനമന്ത്രിയുടെയും ഓഫീസിന്റെയും ചീഫ് ജസ്റ്റിസും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ചർച്ചയിൽ സമവായം അത്യന്തം ആവശ്യമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടന്ന യോഗം നിയമന പ്രക്രിയയിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറി. നിലവിൽ cbi director Praveen സൂദിന്റെ കാലാവധി മെയ് 25-ന് അവസാനിക്കാനിരിക്കെ പുതിയ ഡയറക്ടറെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് എന്നിവരടങ്ങുന്ന ഉന്നതാധികാര സമിതി ഈ സ്ഥാനത്തേക്ക് അനുയോജ്യനായ ഒരാളെ ശുപാർശ ചെയ്യുന്നതിൽ ഒരു ചർച്ചകൾ നടക്കുകയാണ്. cbi ഡയറക്ടറുടെ നിയമനം കൃത്യമായി പരാമർശിക്കുന്ന നിയമത്തിലൂടെയാണ്. മൂന്നംഗ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ അന്തിമ നിയമനം നടത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യവും നീതിയുക്തവും മെറിറ്റിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഘടനയാണ് ഈ cbi ഡയറക്ടർമാരുടെ നിയമിക്കുന്നതിലേക്ക് വരുന്നത്. അതായത് CBIയുടെ ഡയറക്ടർമാരെ നിയമിക്കുമ്പോൾ മുൻതല കേസുകളിലുള്ള പരിചയം, ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യക്തിയാവണം. കൂടാതെ നല്ല ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കേസുകൾ അന്വേഷിച്ച് അതിൽ എല്ലാ പ്രതികളെയും പിടിച്ച് ഒരു പേരുകേട്ട ഒരു വ്യക്തിയാവണം. കൂടാതെ എല്ലാ ഡിപ്പാർട്ട്മെന്റുമായിട്ടും മറ്റ് ഏജൻസികളുമായിട്ടും ഏകോപന ചുമതല അല്ലെങ്കിൽ നല്ല രീതിയിൽ ഏകോപന രീതിയിലേക്ക് പോകുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഇതെല്ലാം ഒരു പവറാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് സിബിഐയുടെ തലപ്പത്തേക്ക് നിയമിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു ഉദ്യോഗസ്ഥനെയാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസും സംയുക്തമായി ചേർന്നുകൊണ്ട് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുക. പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന സുപ്രീം കോടതി ജഡ്ജി എന്നിവരുടെ സാന്നിധ്യം തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥാനാർത്ഥിക്ക് സിബിഐ ഫലപ്രദമായി നയിക്കുന്നതിന് ആവശ്യമായ വൈദഗ്ധ്യം, അനുഭവം, സ്വാതന്ത്ര്യം എന്നിവ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് നിയമിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സെലക്ഷൻ കമ്മിറ്റിയിൽ പിൻഗാമിയെ സംബന്ധിച്ച് സമവായത്തിലെത്താൻ കഴിയാത്തതിനെ തുടർന്ന് സിബിഐ ഡയറക്ടർ പ്രവീൺ സൂദിന് ഒരു വർഷത്തെ കാലാവധി നീട്ടി നൽകാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും പങ്കെടുത്ത സെലക്ഷൻ കമ്മിറ്റി യോഗം തിങ്കളാഴ്ച പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നടന്നു. മെയ് 25-ന് നിലവിലെ സിബിഐ ഡയറക്ടർ പ്രവീൺ സൂദിന്റെ 2 വർഷത്തെ കാലാവധി അവസാനിക്കുന്നതിന് മുന്നോടിയായാണ് ഒരു യോഗം നടന്നത്. കർണാടക കേഡറിലെ 1986 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ സൂദ് സിബിഐ ഡയറക്ടറായി നിയമിക്കപ്പെടുന്നതിന് മുമ്പ് സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറലായിരുന്നു. 2023 മെയ് 25-ന് അദ്ദേഹം സിബിഐയുടെ ഡയറക്ടറായി ചുമതലയേറ്റു. എന്തായാലും നിർണായകമായ എല്ലാ കേന്ദ്ര ഏജൻസികളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനെയായിരിക്കും സിബിഐയുടെ തലപ്പത്തേക്ക് നയിക്കുക. കൂടാതെ സിബിഐ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയിൽ നിന്നോ ഹൈക്കോടതിയിൽ നിന്നോ ഒരു വിമർശനം കേൾക്കുന്നത് അത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് വരും. അതുകൊണ്ട് തന്നെ അത്രയേറെ കേസുകൾ ആഴത്തിൽ പഠിച്ച് എല്ലാ ലുക്ക് പോയിന്റുകളും അടച്ചിട്ടുകൊണ്ട് ഒരു പഴുതടച്ച രീതിയിലേക്ക് ഓരോ കേസുകളും അന്വേഷിച്ച് കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ പ്രാപ്തിയുള്ള ഒരു ഉദ്യോഗസ്ഥനെയായിരിക്കും സിബിഐയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.